കൊല്ലടാ, അങ്ങ് മാറിക്ക പറഞ്ഞില്ലേ?
ഈശ്വരാ, വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ.
ഓഹോ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
അയ്യോ, വെള്ളത്തിന്റെ പുറത്ത് അതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി കോപ്പി ലുവാക്ക്, അതല്ലാച്ചെങ്കില് മരപ്പട്ടി കാട്ട കട്ടൻ കാപ്പി.
ഇൻസ്റ്റാൾമെന്റ് കാരൻ വന്ന് ചേച്ചി ചേച്ചി ചേച്ചിമാരെ അടുക്കള പണിയിൽ എന്താ കാര്യം പറഞ്ഞു?
നമ്മൾ കേരള മണ്ണിൽ നിന്നും പെറുക്കി ഉണക്കി പൊടിച്ച് വറുത്ത് കുടിച്ച് കാണിക്കുന്ന വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. Ready ready boom പാ.
ഞാൻ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. പേരെന്താ? ഇത്ര നാള് കൂടെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് മനസ്സിലായില്ല എന്റെ അവസ്ഥ. പുള്ളിക്ക് ഒറ്റ നോട്ടത്തിൽ പിടികിട്ടി.
ഇഷ്ടംപടി മേപ്പാടി ഏരിയയിൽ ഒരുപാടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിക്ക് ഉള്ളൊരു അവസരം തരികയാണ്. ഈ മരപ്പട്ടിക്കാട്ടം it's too much over there.
ആദ്യം ചേർക്കുന്ന ആള് ഈ രണ്ടു പേരെ വെച്ച് താഴോട്ട് ചേർത്തുകൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങളെ ചേർപ്പിച്ച ഞാൻ ആരായി മാറും?
നീ മുഴുവട്ടനായിട്ട് മാറും. എനിക്കടാ
Collect the അപ്പിക്കാട്ടം and sell the coffee അല്ലേ? ലോ ഇൻവെസ്റ്റ്മെന്റ്
കേട്ടോ. പക്ഷെ ഇപ്പുറത്ത് കിടക്കുന്ന സരോജിനി ഉടനെ തന്നെ രണ്ടുപേരെ ചേർപ്പിക്കണം. അപ്പൊ ആദ്യം ചേർന്ന ചന്ദ്രപ്പന് 20,000 രൂപ.
20,000?
ഇതിന്റെ കംപ്ലീറ്റ് പ്രോസസ്സ് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ കാട്ടെല്ലാം എടുത്ത് ഉണക്കി പൊടിച്ചിട്ടുള്ള പ്യുവർ മരപ്പട്ടിയുടെ കാട്ട ഉള്ളതാണ് ഇതിൽ പൊതിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഞാനിത് ഒന്ന്
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
എന്റെ യോഗ അമ്മാവാ.
ഇതൊക്കെ അവരെന്നെ പറഞ്ഞാണോ?
പറയണോ സാർ? ആ സ്ത്രീയുടെ മുഖം കണ്ടാൽ അറിയില്ലേ? മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നാണ് പനങ്ങോട് മാസ്റ്ററിനെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇതിൽ തിരിക്കുന്നത് കാട്ടിയിരുന്നത്. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആദ്യം. ഇനി നമ്മുടെ ഒറിജിനൽ സാധനത്തെ വരുന്നു കേട്ടാ. പട്ടിക്കാട്ടം ഇത്തിരിയുള്ള കണ്ട ചെറിയ കുണ്ടിയായ കാരണാന്ന് അപ്പി ചെറുതാ, ആകെ ഇത്രയുള്ള കേട്ടോ. കസ്തൂരി പോലെ ഇരിക്കുന്ന കിളി, അണ്ണാറക്കണ്ണൻ ഇവരുടെയൊക്കെ അപ്പി തുപ്പി എല്ലാം ഉള്ള സാധനമാണ് ഈ കാപ്പിപ്പൊടി. ഇത് അതൊന്നും പോരാഞ്ഞിട്ട് ഞാനിവിടെ റെഗുലറായിട്ട് കുടിക്കുന്ന കാപ്പി ഇവിടെയുണ്ട്. വയനാട്ടിലുള്ള വേറൊരു കാപ്പി കമ്പനിയാണ്, നമ്മുടെ കൂട്ടുകാരൻ്റെയാണ്. അപ്പൊ പുള്ളി എനിക്ക് അപ്പൊ വയനാട്ടിലുള്ള വേറൊരു ബെസ്റ്റ് കമ്പനി എന്ന് പുള്ളി അവകാശപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാലേ കൊണ്ട് ശരിയാണോ?
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
കൊരങ്ങനെ കാണിക്ക്. ആ കൊള്ളാം.
മിണ്ടാതിരിക്കുക.
ഇത് 26-ാമത്തെ പ്രാവശ്യം ഇയാളെ അനുഗ്രഹിക്കണം. കൂടെ കൂടെ അനുഗ്രഹിക്കുക ഇയാളെ പോപ്പോ.
പഴം കൊടുക്ക്.
ദേ ബാക്കി 3 മരപ്പട്ടികൾ. മഞ്ഞക്കാട്ടുള്ള മരപ്പട്ടിയൊക്കെ ഉണ്ട് കേട്ടാ.
ഇനി ഇതിന് പൗഡറും പൊട്ടും തൊടിച്ചാൽ നീ എന്ത് പറഞ്ഞാലും കളിയാക്കരുത് പ്രസാദേ.
നിന്നെ പോലെ ആവും.
ആ കത്തിങ്ങനെ നടി ഞാൻ കുത്തിക്കൊള്ളടാ.
ഞാൻ ശവത്തെ കുത്താറില്ല.
ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ.
മറ്റേതാ ഇത് ഒറിജിനൽ. ഞാൻ ഡബിൾ ഷോട്ടാണ് എടുക്കണേ. ഇതിനൊക്കെ ഡബിൾ ഷോട്ട് ഉണ്ടാവുള്ളൂ, മറ്റേനൊന്നും ഡബിൾ ഷോട്ട് ഉണ്ടാവില്ല. ഇവിടെ ഡബിൾ ഷോട്ടിന്റെ സ്വിച്ച് ഉണ്ട്, ഞാൻ അമർത്തിയാൽ മതി.
വയസ്സുകളൊക്കെ തോനായില്ലേ? ഇനിയെങ്കിലും ഈ തറ വേലകളൊക്കെ നിർത്തി അവനെന്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കണേ.
പോലെ കുറച്ചേ ഉള്ളൂ. കസ്തൂരി മണക്കും നല്ലോ കാറ്റ്. മരപ്പെട്ടിയല്ല മോനെ, മരപ്പട്ടി.
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി.
നാട്ടുകാരിപ്പൊ എന്റെ ഒരു പേര് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കേൾക്കണോ നിനക്ക്?
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഞാനൊരു ശാസ്ത്രജ്ഞനാണ്. ഞാൻ എപ്പോഴും ശാസ്ത്രിക്കും എൻ്റെ ശാസ്ത്രികളാണ് ഈ ഇരിക്കുന്നത്.
അതെ, രാഷ്ട്രാധിപതിയുടെ കുറച്ചും കേട്ടോ ഒരു പുള്ളി തുമ്മലായിട്ട് ഇവിടെ നിന്നിപ്പുണ്ട്. ഇതെന്നാ അറിയോ, ഇസ്നോഫീലിയ കൂടിയിട്ടാ. മരുന്ന് കഴിച്ചാൽ മാറിക്കോളും.
അരുൺ ശാസ്ത്രി, രവി ശാസ്ത്രി. നീ എന്ത് ശാസ്ത്രി ഉണ്ടാ?
തത്വശാസ്ത്രം.
തത്വ. ഇവൻ മറ്റേ കിളിശാസ്ത്രം.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.